ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലുണ്ടായ ആന ഇളകിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, വേദനാജനകമാണ്, ദുഃഖകരമാണ്. മൂന്ന് പേരുടെ ജീവൻ പൊലിയാനിട വന്നത് ഏറ്റവും വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അന്വേഷിച്ച റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ. സംഭവം നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കാണാൻ ഇടവന്നതും പ്രാഥമികമായി കിട്ടിയ വിവരങ്ങളും അനുസരിച്ച് ആന കുത്തിയല്ല ഈ മൂന്ന് പേരുടെ ജീവൻ പോകാൻ ഇടവന്നിട്ടുള്ള, മറിച്ച് കെട്ടിടം ഇടിഞ്ഞു വീണതാണ്. ആന തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ കെട്ടിടത്തിന് ആഘാതമുണ്ടായി ആ കെട്ടിടം ഇടിഞ്ഞു വീണാണ് മൂന്ന് പേര് മരിക്കാൻ ഇടവന്നെന്നാണ് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി അതിൻ്റെ ഉള്ളടക്കങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതലായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കാം. ഇപ്പോൾ പരിക്കേറ്റവരെയെല്ലാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കൊയിലാണ്ടി ആശുപത്രിയിലുമായി ചികിത്സകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കിനിയും ഉണ്ടെന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരിക്കേറ്റവർക്കെല്ലാം വേണ്ട ശുശ്രൂഷകൾ നൽകി അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഞങ്ങളും ആ കാര്യത്തിൽ ബന്ധപ്പെട്ട് കളക്ടറോട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നിൽ കാണാതെ യാതൊരു ശ്രദ്ധയില്ലാതെയാണോ ഈ കാര്യങ്ങൾ അവർ ഏകോപിപ്പിക്കുന്നത്?
അതാണോ ഇല്ലെന്നുള്ളത് നമുക്ക് റിപ്പോർട്ട് വന്നെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് മുമ്പ് നിർദ്ദേശിക്കപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. അതിൽ മൂന്ന് മീറ്റർ അകലത്തിൽ മാത്രമേ ആനകളെ എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി നിർത്താവുള്ളൂ. അതുപോലെ എട്ട് മീറ്റർ അകലെ മാത്രമേ ജനങ്ങൾ നിൽക്കാവുള്ളൂ. ഇത്തരം കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കോടതി നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സ്റ്റേയും വന്നിരുന്നു നമ്മൾ കണ്ടതാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളിക്കുന്ന സാഹചര്യം വന്നിരുന്നത്. ഇവിടെ പ്രത്യേകമായി വനം വകുപ്പ് ഈ കാര്യത്തിൽ ആന പരിപാലിക്കുന്ന രംഗത്ത് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ അവർ സൂചിപ്പിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ. എന്തായിരുന്നാലും എഴുന്നള്ളത്തിന് നമ്മൾ ആനയെ കൊണ്ടുപോകുമ്പോൾ എഴുന്നള്ളത്തിന് നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചട്ടങ്ങൾ പരിപാലിക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് എത്ര കണ്ട് പരിപാലിച്ചിരുന്നുള്ള കാര്യം പരിശോധിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയും.
ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
എന്ന് പ്രാഥമികമായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ആ റിപ്പോർട്ട് വന്നെങ്കിലല്ലേ നമുക്ക് പറയാൻ കഴിയൂ. നമ്മൾ അന്വേഷിക്കാതെ ആ കാര്യത്തിൽ എന്താണ് അവിടെ ഉണ്ടായതെന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു കേട്ട് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അത് കൃത്യമായി പരിശോധിച്ചിട്ട് എന്തൊക്കെയാണ് അവിടെ നടന്നത്, വന്യ ജീവി സംരക്ഷണ പരിപാലന ചട്ടമനുസരിച്ചാണ് ചെയ്യേണ്ടത്. വനം വകുപ്പാണ് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിക്കാൻ വനം വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ല, ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ചില വലിയ പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ട്. ഇതിനെ എഴുന്നള്ളിക്കുന്ന ഘട്ടത്തിൽ പരിപാലിക്കപ്പെടേണ്ടതായ നിബന്ധനകൾ മുന്നോട്ട് വച്ചിരുന്നു. അതെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു എന്ന കാര്യമൊക്കെ നമ്മൾ പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ. എവിടെയായിരുന്നാലും മൂന്ന് മീറ്റർ അകലെ ആനയെ നിർത്താവുള്ളൂ എന്ന കാര്യവും എട്ട് മീറ്റർ അകലെ ജനങ്ങൾ നിൽക്കാവുള്ളൂ എന്ന കാര്യമെല്ലാം നേരത്തെ നിർദ്ദേശിക്കപ്പെട്ടിരുന്നതാണ്. അതിനൊരു സ്റ്റേ വന്നു. എന്നിരുന്നാലും ഈ കാര്യത്തെ സംബന്ധിച്ചോളം പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ ആനയെ എഴുന്നള്ളിക്കുന്ന കാര്യങ്ങളിൽ മുന്നോട്ട് വരാവുള്ളൂ. അത് കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖരാണ്. അവരാ കാര്യത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് പ്രാഥമികമായി വന്ന റിപ്പോർട്ട്. അത് ശരിയാണോ ഇല്ലെന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടോ? കാരണം
അത് ഭാവിയിൽ നമ്മൾ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഭാവിയിൽ പാലിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പൊതുവിൽ ആലോചിക്കാൻ ഇപ്പോൾ ഒരു യോഗം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്.
എന്നാ യോഗം?
യോഗം അടുത്ത ദിവസം തന്നെ ചേരും.
ഒരു
ഡേറ്റ് കൃത്യമായിട്ട് ഇങ്ങോട്ട് അനൗൺസ് ചെയ്തില്ല.
ഒരു നിയന്ത്രണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ.
പക്ഷേ നിശ്ചയമായും അപകടങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ഗൗരവതരമായി ഇത്തരം പ്രശ്നങ്ങളെ കാണുകയും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുകയും പരിപാലന ചട്ടം കൃത്യമായി പരിപാലിച്ചുകൊണ്ടും മുന്നോട്ട് പോകേണ്ട സ്ഥിതിയുണ്ട്. അത് നടപ്പാക്കാൻ വേണ്ടി കൃത്യമായി ഗവൺമെൻറ് ശ്രദ്ധിക്കും.